കേട്ടിയുള്ളേ, ഈ കറിവേപ്പില എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അതും മലയാളികൾക്ക് ഒഴിവാക്കാൻ പറ്റത്തില്ല. പ്രത്യേകിച്ച് ഈ തഴച്ചേക്കണ മരം നോക്കിയേ. നമ്മൾ യു കെ, അയർലൻഡ്, കാനഡ എന്നൊക്കെ വന്നിട്ടേ നമ്മൾ ഇങ്ങനൊരു എന്താ പറയുക, പച്ച കുളിർന്ന് നിൽക്കുന്ന ഈ ഒരു വേപ്പ് മരം കണ്ടാണ്ടല്ലോ നമ്മളറിയാതെ പൊട്ടിച്ചു പോകും. വേറൊരു റോഡ് സൈഡ് നിൽക്കുന്ന ഒരു വേപ്പായി കാണുന്നത്. എന്ത് രസമാന്ന് നോക്കിയേ. എന്നാ ഉപയോഗമുള്ള സാധനമാണെന്നറിയോ ഇത്? നമ്മുടെ ഓസികൾക്കൊന്നും മനസ്സിലായിട്ടില്ല, അവർ ഉപയോഗിച്ചു തുടങ്ങണുള്ളൂ. ഈ സാധനത്തിൻ്റെ ഗുണങ്ങളൊന്ന് വായിച്ചു നോക്കണം ഫ്രീ ടൈം കിട്ടുമ്പോൾ. മലയാളികൾ ചെയ്യുന്ന ഒരു ഒരു മണ്ടത്തരമുണ്ട്, ഈ സാധനം കറിയിലിട്ടിട്ട് എടുത്ത് കളയുക ചെയ്യണേ. സത്യം പറഞ്ഞാൽ കഴിക്കണം. അതിൻ്റെ ഗുണമൊന്ന് ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ നിങ്ങൾ. ആൻറ്റി ഓക്സിഡൻറ്റ്, മൾട്ടി വൈറ്റമിൻ, ഈ സാധനത്തിൽ ആൻറ്റി ഹൈപ്പർടെൻസീവ് ആണ്. അതായത് നിങ്ങളുടെ രക്തസമ്മർദ്ദം കുറയ്ക്കും, അതുപോലെ തന്നെ കൊളസ്ട്രോൾ കുറയ്ക്കും, അണുബാധയില്ലാതെ ഇൻഫെക്ഷൻ വരാതെ നിങ്ങളെ തടയും, ഹൃദയോഗം, ലിവറിൻ്റെ അസുഖങ്ങളൊക്കെ വരാതെ ഈ സാധനം സൂക്ഷിക്കും. എന്തൊക്കെ ഗുണമെന്നറിയോ? കാറ്ററാക്ട് വരില്ല എന്ന് പറയണേ ഈ സാധനം കഴിക്കുന്നവർ. നമ്മൾ മലയാളികൾ എല്ലാവരും ഇല്ല കേട്ടോ, കുറച്ച് പേരെ കറിയിൽ ആ സാധനം ഇട്ടിട്ട് അങ്ങോട്ടാ കളയും. എസൻസൊക്കെ ഇറങ്ങണ്ടേ, സമ്മതിച്ചു ഞാൻ. എന്നാലും ആ ലീഫും കൂടെ കഴിച്ചാൽ നല്ലതാണ് കേട്ടാ. പക്ഷെ എല്ലാ സാധനവും അമിതമായ വിഷമാണെന്ന് നിങ്ങൾക്കറിയാലോ. ഒരു ദിവസം പത്ത് പന്ത്രണ്ടെണ്ണത്തിന് കൂടുതലൊന്നും കഴിക്കില്ല ഒരു ലീഫ്. ഓക്കെ, അപ്പം കറി ലീഫ് ഒഴിവാക്കാൻ പറ്റത്തില്ല, അത് നമ്മൾ പറഞ്ഞു വന്നേ. ഈ സാധനത്തിന് ഒത്തിരി പേരുകളുണ്ട് കേട്ടോ, പല സ്ഥലത്തും പല പേരിലറിയാം. കൂടുതലും നമ്മുടെ ഇന്ത്യനാണ് ഈ സാധനം ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യണേ. കറി അങ്ങോട്ട് കടുകൊക്കെ പൊട്ടുമ്പോൾ ഉണ്ടല്ലോ, അതിനകത്തേക്ക് അങ്ങോട്ട് ഇട്ടിട്ട് ആ മണം വരുമ്പോൾ ആഹാ. നോക്കിയാ റോഡ് സൈഡിൽ നിൽക്കണ നിപ്പ് കുറേ പറിച്ചു, പറിച്ചിട്ട് അങ്ങോട്ട് കിട്ടുമ്പോൾ ഉണ്ടല്ലോ നിറയെ പറിക്കുക. പറിച്ചിട്ട് നല്ല സാധനം അങ്ങോട്ട് ഫ്രീസറിലേക്ക് അങ്ങോട്ട് കയറ്റുക, ഇങ്ങനെ അങ്ങോട്ട് ഉരിഞ്ഞങ്ങോട്ട് വെക്കുക ഇല. എന്നിട്ട് അതൊരു നല്ലൊരു കവറിലിട്ടിട്ട് ഇരട്ടായിട്ടാക്കിയിട്ട് നമ്മുടെ ഫ്രീസറിൽ അങ്ങ് കയറ്റി വെച്ച് ആവശ്യത്തിനെടുത്ത് അങ്ങോട്ട് ഉപയോഗിക്കുന്നേ. എന്ത് മനോഹരാന്നറിയോ ഈ സാധനം. യു കെയിൽ എത്ര പൈസ കൊടുത്ത് മേടിച്ചേ. ഇവിടെ കാട്ടിലൊക്കെ നിൽക്കുന്ന നല്ല കറിവേപ്പ്, പ്രത്യേകിച്ച് കാട്ടിലൊക്കെ നല്ല വെയിൽ കൊണ്ട് നിൽക്കുന്ന സാധനം ഉണ്ടല്ലോ, ഭയങ്കര മണമായിരിക്കും, അതേപോലെ രുചിയും. അപ്പം വേപ്പില ഇനി ഉപയോഗിക്കാൻ മറക്കണ്ട കേട്ടാ, മാക്സിമം ഉപയോഗിച്ചോ. നല്ല കിട്ടു സാധനം, ഗൂഗിൾ ചെയ്യാൻ മറന്നുകൊണ്ടാ. തെയ്യുണ്ടാക്കാൻ കുറേ പേര് പാടുപെടാറുണ്ട്. കടയിൽ നിന്നൊക്കെ പറിക്കുമ്പോൾ ഒരു പക്ഷേ വേരിൽ നിന്നൊക്കെ ഉണ്ടായത് പൊട്ടിയിട്ട് വരാറില്ല. ഇതിനെ നല്ല പഴുത്ത വിത്തില്ലേ, അതിൻ്റെ ടോപ്പ് അങ്ങോട്ട് നമ്മൾ ഞെക്കി അങ്ങോട്ട് കളയാം. എന്നിട്ട് അത് കുഴിച്ചിട്ട് കുഴിച്ചിട്ട് നോക്കിയേ, സെറ്റപ്പായിട്ട് വളർന്നു വരും. ആന്നേ, കുറേ ടിപ്സ് ആൻഡ് ട്രിപ്സ് ഉണ്ട് ഈ സാധനം വളർത്തിയെടുക്കാൻ. ഈവൻ യു കെയിലെ പോലും ഞങ്ങൾ കിടുവായിട്ട് വളർത്തിയായിരുന്നു. മഞ്ഞ് കൊടുക്കുമ്പോൾ ആ സാധനം എടുത്തിട്ട് ചില്ലിൻ്റെ ഉള്ളിൽ വെക്കും. ഈ ചില്ലിൻ്റെ ഉള്ളിൽ കൂടെ വരുന്ന സൂര്യപ്രകാശത്തിന് പ്രത്യേക ചൂടാണ്, ഇത് വേഗം വളരും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കട്ടാ നമ്മുടെ വേപ്പില, കറിവേപ്പില.